ഹലോ ഗൈസ്, ഇന്നത്തെ uppum mulakum episode ഒരു രക്ഷയില്ലാട്ടോ. നമ്മുടെ സിദ്ധുവും ലച്ചുവും കൂടി അടിയോടടി, അടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി. വേറൊന്നുമല്ല, നമ്മുടെ സിദ്ധു അളിയൻ വന്നിട്ട് നമ്മുടെ ലച്ചുവിനൊന്നും മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല കേട്ടോ. പാവം lachu കേട്ടോ, എത്രയോ കൊല്ലങ്ങൾ കാത്തിരുന്ന ശേഷമാണ് നമ്മുടെ സിദ്ധു അളിയൻ എത്തിയിരിക്കുന്നത്. അത് സിദ്ധു അളിയൻ ചെയ്തത് തെറ്റായി പോയി അല്ലേ? നമ്മുടെ ലച്ചുവിനൊന്ന് പരിഗണിക്കാമായിരുന്നു നമ്മുടെ സിദ്ധു അളിയന് അല്ലേ? പ്രേക്ഷകരെ, നിങ്ങൾക്കും അങ്ങനെ തോന്നിയില്ലേ? സിദ്ധു അളിയൻ ഭയങ്കരമായിട്ട് നമ്മുടെ ലച്ചുവിനെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് കളഞ്ഞു. അവോയ്ഡ് ചെയ്തതല്ല, സിദ്ധു അളിയൻ മറ്റേ വീട്ടുകാരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ലച്ചുവിന് അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. lachu ആണെങ്കിൽ നമ്മുടെ ഇവർ വീട്ടുകാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ സിദ്ധു ഒന്ന് നോക്കാൻ വേണ്ടി കയ്യും കാലാശമൊക്കെ ഇട്ട് ഇടക്ക് കാണിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു ആണെങ്കിൽ അത് പരസ്യമായിട്ട് പറയുന്നുണ്ട്, നീ എന്താടി കയ്യും കാലൊക്കെ ഇട്ട് കാണിക്കുന്നേ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറ എന്നും പറഞ്ഞ് നമ്മുടെ ലച്ചുവിനടുത്ത് സിദ്ധു പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ lachu എൻ്റെ പൊന്നോ ഒന്നുമില്ല അവിടെ തന്നെ ഇരുന്നോ എന്നും പറഞ്ഞിട്ട് കയ്യും കൂപ്പി പോകുന്നൊക്കെയുണ്ട്. അപ്പൊ പിന്നീട് പിന്നീട് നമ്മുടെ സിദ്ധു ആണെങ്കിൽ keshuവായിട്ട് ചൂണ്ടിടാൻ പാറമട പാറമടയിൽ ചൂണ്ടിടാൻ പോകുന്ന കാര്യം ഡിസ്കസ് ചെയ്യുന്നു. അടുക്കളയിൽ വന്നിട്ട് തന്റെ ഭക്ഷണത്തിന്റെ കാര്യം ഡിസ്കസ് ചെയ്യുന്നു. നമ്മുടെ lachu അപ്പോഴും പറയുന്നുണ്ട്, സിദ്ധു എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് അപ്പുറത്തേക്ക് വരുമോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിദ്ധു ആ വരാം, ഉറപ്പായിട്ടും വരാം എന്ന് പറഞ്ഞ് നമ്മുടെ lachu അപ്പുറത്തേക്ക് പോയി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിദ്ധു ഇവിടെയാണെങ്കിലോ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വേറെ വിഷയമായിട്ട് പിന്നെയും അങ്ങോട്ട് എന്താ പറയാ വഴിമാറി പോകുക. ലാസ്റ്റ് നോക്കുമ്പോ ദാ കിടക്കുന്നു ചട്ടിയും കലവും. നമ്മുടെ lachu കതക് പൂട്ടി അവിടെ തന്നെ ഇരിക്കുക. നമ്മുടെ കല്ലുമോളും സിദ്ധുവും പുറത്ത്. ഇനി എന്തൊക്കെ പുകിലുകളാകും വരാൻ പോകുന്നതല്ലേ? കാത്തിരുന്നതിനെ കാണോട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.